ഉയിരേ. രചന aami, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അത്രയും പറഞ്ഞു കഴിഞ്ഞ് സിദ്ധു എഴുന്നേറ്റ് അകത്തുപോയി. നന്ദൻ കേട്ടതെല്ലാം വിശ്വാസം വരാതെ, ഇത്രയും നാൾ താൻ ശപിച്ചുകൊണ്ടിരുന്ന അവനിൽ ഇങ്ങനൊരു കഥയുള്ളതറിയാതെ നന്ദന് സ്വയം ദേഷ്യം തോന്നി. ഒരിക്കലെങ്കിലും അവനെ കാണാൻ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ എല്ലാം എന്നേ ശരിയാവുമായിരുന്നു. സിദ്ധു കയ്യിൽ സിഗരറ്റുമായി വീണ്ടും വന്നു. അത് വലിച്ചുകൊണ്ട് അവൻ നന്ദനെ നോക്കി. സിദ്ധാർത്ഥ്, സോറി. എന്തിന്? നഷ്ടം എനിക്ക് മാത്രമാ. aami, ആ നഷ്ടം നികത്താൻ ഇനി കഴിയില്ലല്ലോ. ആര് പറഞ്ഞു കഴിയില്ലെന്ന്? സ്വന്തം ഭാര്യയെ വിട്ടുതരാൻ ഒരു ഭർത്താവും തയ്യാറാവില്ല, പ്രത്യേകിച്ച് എൻ്റെ ആമിയെപ്പോലെ ഒരു പെണ്ണിനെ. അതിന് aami ആരുടെയും ഭാര്യയല്ല, അവൾ ഇന്നും നിന്റെ പ്രണയത്തിൻ്റെ ഓർമ്മയിൽ ജീവിക്കുന്ന പെണ്ണാണ്. സിധു ഞെട്ടിത്തിരിഞ്ഞ് നന്ദനെ നോക്കി. അവൻ്റെ മനസ്സിൽ അപ്പോൾ സന്തോഷിക്കണോ പൊട്ടിക്കരയണോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ അവൾക്ക് കൂട്ടിന് നിന്റെ പ്രണയം മാത്രമല്ല, നീ നൽകിയ ആ പ്രണയത്തിൻ്റെ സമ്മാനം കൂടെയുണ്ട്. സിധു മനസ്സിലാവാത്ത പോലെ നന്ദനെ പുരികം ചുളിച്ച് നോക്കി. അടുത്ത നിമിഷം പറയാൻ പോകുന്ന കേട്ട് സിദ്ധു എങ്ങനെ പ്രതികരിക്കുന്നൊരു പേടി നന്ദനിലുണ്ടായിരുന്നു. നീ അവൾക്ക് നൽകിയ നിന്റെ പ്രണയത്തിന്റെ അടയാളം, നിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞ്. സിധു ഞെട്ടിത്തരിച്ച് എഴുന്നേറ്റ് നിന്നു. കേട്ടത് വിശ്വാസം വരാതെ അവനാകെ ഷോക്കായി. തനിക്കൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞപ്പോൾ അവനിലുണ്ടായ മാറ്റത്തെ നോക്കി കാണുകയായിരുന്നു നന്ദൻ. സിധു നടന്ന് നന്ദൻ്റെ അടുത്ത് വന്നു. നന്ദൻ എഴുന്നേറ്റ് നിന്നു. സിധു അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ പറഞ്ഞേ? എനിക്ക്? അതെ സിദ്ധാർത്ഥ്, നിനക്കൊരു മോളുണ്ട്. സിധു തലക്ക് കൈ കൊടുത്ത് സോഫയിലിരുന്നു. നന്ദൻ അവൻ്റെ തോളിൽ കൈവച്ച് ആശ്വസിപ്പിച്ചു. കേട്ടത് സത്യമാണോ എന്ന് പോലും അറിയാതെ സിദ്ധു കുഴഞ്ഞു. അബി കഴിഞ്ഞ നാലു വർഷം ജീവിച്ചെന്നെ അവൾക്ക് വേണ്ടിയാ, അല്ലെങ്കിൽ അവളെന്നെ ജീവൻ കളഞ്ഞിരുന്നു. സിദ്ധു വേഗത്തിൽ എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മുഖത്ത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഭാവമായിരുന്നു. പ്ലീസ്, എനിക്ക് എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം, പ്ലീസ്. കാണാം, പക്ഷെ അഭി എനിക്കൊന്നും അറിയില്ല. പ്ലീസ്, എനിക്കെൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതി, പ്ലീസ്. ഒരച്ഛൻ്റെ വേദന നിറഞ്ഞ വാക്കുകൾ നന്ദനിൽ അത്രയും സങ്കടം നിറച്ചു. നന്ദൻ അവൻ്റെ കയ്യിൽ പിടിച്ചു പോകാമെന്ന് തലകൊണ്ട് കാണിച്ചു. ആ നിമിഷം തന്നെ അവർ പുറപ്പെട്ടു. കാറ് വളരെ സ്പീഡിലായിരുന്നു സിദ്ധു ഓടിച്ചത്. അതവനിൽ ആലിയെ കാണാനുള്ള കൊതി കൊണ്ടാണ് നന്ദൻ അറിയാമായിരുന്നു. ആലി സ്കൂളിലായിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ അവർ സ്കൂൾ ലക്ഷ്യം വെച്ചാണ് പോയത്. സ്കൂളിന് മുമ്പിൽ കാർ നിർത്തി വേഗത്തിൽ ഇറങ്ങാൻ തുടങ്ങിയ സിദ്ധുവിൻ്റെ കൈകളിൽ നന്ദൻ പിടിച്ചു. സിദ്ധു എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കി. അബി, അവൾക്ക് ഞാൻ നൽകിയ വാക്ക് തെറ്റിച്ചുകൊണ്ടാണ് ഈ കൂടിക്കാഴ്ച. എനിക്കിപ്പോൾ ഒന്നും കേൾക്കണ്ട, എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം, പ്ലീസ്. ആ വാക്കിൽ ഒരു അച്ഛൻ്റെ ദയയും അധികാരവും ഉണ്ടായിരുന്നു. നന്ദൻ്റെ കൂടെ ആലിയുടെ ക്ലാസ് മുറിയിലേക്ക് നടക്കുമ്പോൾ സിദ്ധാർത്ഥൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. താനും ഒരച്ഛനായിരിക്കുന്നു. ജനലിലൂടെ ഓരോ കുഞ്ഞു മുഖങ്ങളിലേക്കും അവൻ ആകാംക്ഷയോടെ നോക്കി. ഒടുവിൽ നന്ദൻ മിസ്സിനോടെന്തോ സംസാരിക്കുന്ന അവൻ കണ്ടു. വേഗം തന്നെ അവിടേക്ക് പോയി. ആയില്യ? മിസ് അകത്തേക്ക് നോക്കി വിളിച്ചതും സിദ്ധു പിടയുന്ന ഹൃദയത്തോടെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വികാരത്തോടെ ഉള്ളിലേക്ക് ഉറ്റുനോക്കി. ആലി നന്ദനെ കണ്ടതും ചിരിച്ചുകൊണ്ട് ഓടി വന്നു. ഓടി വരുന്ന ആലിയെ കണ്ടതും സിദ്ധു ഈമ വെട്ടാൻ പോലും മറന്ന് നിന്നുപോയി.
ആലി ഓടി വന്നതും നന്ദൻ അവളെ കോരിയെടുത്തു. അവൾ നന്ദന്റെ കവിളിൽ ഉമ്മ വെച്ച് തിരിഞ്ഞതും പുറകിൽ നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് കുഞ്ഞിക്കണ്ണുകൾ അവനെ സൂക്ഷ്മം നോക്കി. അത്രയും നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന സിദ്ധു ആലിയെ നന്ദന്റെ കയ്യിൽ നിന്നെടുത്തു. അവൻ്റെ അടുത്തേക്ക് പോകാൻ മടിച്ച ആലി അവൻ ഇറുകെ പിടിച്ചു. കരയാൻ തുടങ്ങിയ ആലിയുടെ കുഞ്ഞുമുഖത്ത് അവൻ ചുംബനം കൊണ്ട് മൂടുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കാഴ്ച കണ്ട് നിന്ന നന്ദനും കണ്ണുകൾ അടച്ചു. സിദ്ധുവിൻ്റെ പ്രവൃത്തികൾ കണ്ട് ആലി കരയാൻ തുടങ്ങി. എന്നാൽ സിദ്ധു അതൊന്നും ശ്രദ്ധിക്കാതെ അവളെ ചുംബനം കൊണ്ട് മൂടുകയായിരുന്നു. അവളിലെ പിടി മുറുകിക്കൊണ്ടേയിരുന്നു. അവനിലെ അച്ഛൻ്റെ സ്വാർത്ഥത അവിടെ നന്ദൻ കണ്ടു. ആലി ഉറക്കെ കരഞ്ഞു. നന്ദൻ സിദ്ധുവിൽ നിന്ന് ആലിയെ വാങ്ങി. സിദ്ധു ഒട്ടും മനസ്സിലാതെ അവളെ നന്ദന് കൈമാറി. നന്ദൻ മിസ്സിനോട് പറഞ്ഞ് ആലിയുടെ ബാഗ് എടുത്തു വന്നു. അത്രയും സമയം ആലിയുടെ കണ്ണുകൾ സിദ്ധുവിൽ തന്നെ ആയിരുന്നു. സിദ്ധു അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നന്ദന്റെ തോളിൽ കിടന്ന ആലി അവനെ നോക്കി ചെറുതായി ചിരിച്ചു. സിദ്ധുവിൻ്റെ കണ്ണിലെ സങ്കടം ആലി കണ്ടതിനാലാവാം ആലിക്ക് സിദ്ധുവിനോടെന്തോ സ്നേഹം തോന്നി. കാറിൽ നന്ദന്റെ കൂടെ ഇരിക്കുമ്പോൾ ആലിക്കൊന്നും മനസ്സിലായില്ല. അവൾ നന്ദനെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ നന്ദൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. സിദ്ധു ഡ്രൈവ് ചെയ്യുമ്പോഴെല്ലാം ആലിയെ തന്നെയായിരുന്നു നോക്കിയത്. ആലിയോടുള്ള അവൻ്റെ സ്നേഹവും വാത്സല്യവുമെല്ലാം ആ നോട്ടത്തിൽ നിന്ന് തന്നെ നന്ദൻ വായിച്ചെടുത്തു. തന്നെ നോക്കിയിരിക്കുന്ന സിദ്ധുവിനെ ഇടയ്ക്ക് ആലിയും ഒളികണ്ണിട്ട് നോക്കും. അവൻ്റെ നോട്ടം തന്നിലാണെന്നറിയുന്ന നിമിഷം അവൾ ആ നോട്ടം മാറ്റും. ആലിയുടെ ആ പ്രവൃത്തികൾ കണ്ട് സിദ്ധുവിന് ചിരിയും ഒപ്പം സ്നേഹവും തോന്നി. അവർ നേരെ പോയത് സിദ്ധുവിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. അവിടെ എത്തിയതും ആ വലിയ വീട് കണ്ട് ആലി ചുറ്റും നോക്കി. അകത്ത് കയറിയതും സിദ്ധു ആലിയുടെ നേരെ കൈകൾ നീട്ടി. പക്ഷെ ആലി നന്ദൻ്റെ നെഞ്ചിൽ ചുരുണ്ടു. ആ കാഴ്ച സിദ്ധുവിന് വേദന നൽകി. തൻ്റെ സ്നേഹമറിഞ്ഞ് കൊഞ്ചൽ കേട്ട് വാത്സല്യം നുകർന്ന് കഴിയേണ്ട തൻ്റെ മകൾ. അവൻ്റെ ഹൃദയം വേദനയാൽ നീറി. നന്ദൻ ആലിയെ കൊണ്ട് സോഫയിലിരുന്നു. അവരിൽ നിന്നും കുറച്ച് മാറി സിദ്ധു. നന്ദൻ ആലിയോട് അവളുടെ അച്ഛനെക്കുറിച്ച് പറയാൻ തീരുമാനിച്ചു. അവളെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ആളാണ് മുന്നിലുള്ളതെന്ന് നന്ദൻ പറയാൻ ഉറച്ചു. ആലി, നന്ദച്ചനൊരു കാര്യം പറയട്ടെ. മോൾക്കൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞില്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് സമ്മാനാണ് നന്ദച്ചാ?
അതാരാണെന്ന് മനസ്സിലായോ? സിദ്ധുവിന് നേരെ വിരൽ ചൂണ്ടി നന്ദൻ ചോദിച്ചു. ആലി തലകുലുക്കി ഇല്ലെന്ന് കാണിച്ചു. അത് കണ്ടത് സിദ്ധു ദയനീയമായി നന്ദനെ നോക്കി. സ്വന്തം അച്ഛനറിയാത്തവളായി തൻ്റെ കുഞ്ഞ്. ഇതാണ് മോളെപ്പോഴും കാണണമെന്ന് പറയാറുള്ള മോളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ആലിമോളുടെ അച്ഛൻ. അത് പറഞ്ഞു കഴിഞ്ഞതും ആലിയുടെ കണ്ണുകൾ വിടർന്നു. അത് നേരെ പോയത് സിദ്ധുവിന് നേരെയായിരുന്നു. ആ നിമിഷം അവൾ ചിരിച്ചുകൊണ്ട് സോഫയിൽ നിന്നിറങ്ങി സിദ്ധുവിൻ്റെ അരികിലേക്ക് ഓടി. സിദ്ധു അവളെ കോരിയെടുത്തു. ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന് പറയും പോലെ അവളെ നെഞ്ചോട് ചേർത്തു.
അച്ഛൻ എന്താ മോളെ കാണാൻ വരാഞ്ഞ്? മോൾക്ക് സങ്കടായി.
ഇനി മോളെ വിട്ട് അച്ഛൻ എവിടെയും പോവില്ല. മോൾക്ക് കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും.
ആലിയുടെ കുഞ്ഞു പരിഭവങ്ങളും സന്തോഷവും കണ്ട് നന്ദൻ്റെ മനസ്സ് നിറഞ്ഞു. ആ കുഞ്ഞിന് താൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യം അതവളുടെ അച്ഛന് നൽകിയതന്നെ ആയിരിക്കും. എന്നാൽ അടുത്ത നിമിഷം നന്ദൻ്റെ മനസ്സിലേക്ക് അഭിയുടെ മുഖം ഓർമ്മ വന്നു. അഭി എങ്ങനെ പ്രതികരിക്കുന്നൊരു പേടി അവനിൽ ഉണ്ടായിരുന്നു. സിദ്ധു ആലി അവരുടെ ലോകത്തായിരുന്നു. ആ സമയമെല്ലാം സിദ്ധു അഭിയെയും ഓർത്തു. ആലിക്ക് വേണ്ടി അവൾ എത്രമാത്രം വേദന സഹിക്കേണ്ടി വന്നിട്ടുണ്ടാവെന്ന് ഓർത്തപ്പോൾ അവൻ്റെ മനസ്സിൽ അഭിയോട് കരുണ തോന്നി. അവളെ കാണാനും എല്ലാം പറഞ്ഞ് അവളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാനും ആ നിമിഷം തന്നെ അവൻ ആഗ്രഹിച്ചു. സിദ്ധാർത്ഥ്, അഭി എൻ്റെ കുഞ്ഞനിയത്തിയാ. അവൾ ഈ ലോകത്ത് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ മാത്രമായിരിക്കും. ആ വിശ്വാസം അത് പെട്ടെന്ന് കളയാൻ എനിക്ക് കഴിയില്ല. ഞാൻ സംസാരിക്കട്ടെ ആമിയോട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ മനസ്സിലാക്കും. പ്രതീക്ഷയാണ്, ഉറപ്പില്ല. കാരണം അവൾ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. ഒരു ദിവസം രാത്രി എൻ്റെ വീടിൻ്റെ കതിൽ വന്ന് മുട്ടി എന്നെയും കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ ഒരു പതിനേഴുകാരി. പിന്നീട് അവൾക്ക് എല്ലാം നഷ്ടമായി. കുടുംബം, സ്വന്തം ബന്ധം എല്ലാം. ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം നിന്നെ കാണാൻ പുറപ്പെട്ട അവൾ എന്നെ തടഞ്ഞു. തന്നെ വേണ്ടാത്ത ഒരാളെ പോയി കാണേണ്ടെന്ന് പറഞ്ഞു. അവളെ ഞാൻ സുരക്ഷിതമായൊരിടത്തേക്ക് മാറ്റി. അവളുടെ ഗർഭകാലം മുഴുവൻ അവൾ കരഞ്ഞു തീർത്തു. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം അവൾ അമ്മയാവുമ്പോഴായിരിക്കും. പക്ഷേ എൻ്റെ അഭി, അവൾ ഉരുകി ഉരുകി നിന്നെ മാത്രം ഓർത്ത് നിന്റെ പ്രണയത്തിൻ്റെ ഓർമ്മയിൽ മാത്രം ജീവിച്ചു. ഒടുവിൽ ആലി അവളുടെ ജീവിതത്തിൽ വന്നപ്പോൾ അവൾ കരച്ചിൽ നിർത്തി. ആലിയുടെ ചിരിയിൽ അവൾ ലോകം കണ്ടെത്തി. സ്വന്തമായി ജീവിക്കണമെന്ന് പറഞ്ഞ് ജോലിയും ഒപ്പം പഠിത്തവും കൊണ്ടുപോയി. നന്ദ പറയുന്നെല്ലാം കേട്ട് സിദ്ധു തകർന്നുപോയി. താൻ കാരണം അഭി ഇത്രയും അനുഭവിച്ചില്ലേ എന്ന് ഓർത്തപ്പോൾ അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. മടിയിലിരിക്കുന്ന ആലിയെ ഒന്നുകൂടെ ഇറുകെ പിടിച്ചു സിദ്ധു. നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട് അനന്തുവിൻ്റെ കൂടെ. നിങ്ങൾ തമ്മിൽ പ്രണയമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. അഭിയുടെ ചേച്ചിയുടെ എൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി കത്തുകളും മറ്റും കൊടുക്കുന്ന അഭിയായിരുന്നു. അഭിക്ക് മാത്രമേ അറിയൂ ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. അങ്ങനെ അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ വരുന്ന പലരും കണ്ടിരുന്നു. ഞങ്ങളുടെ കൂടെ ഒരു വാർത്തയോടെ പരന്നിരുന്നു, ചേച്ചിയുടെ ചെക്കൻ്റെ കൂടെ അനിയത്തി ഒളിച്ചോടിയെന്ന്. താൻ കാരണം എത്ര പേര് സങ്കടപ്പെട്ടു എന്ന് ആലോചിച്ച് സിദ്ധു തലതാഴ്ത്തിയിരുന്നു. അവൻ്റെ മനസ്സ് കുറ്റബോധം കൊണ്ട് നീറി. അവളുടെ വീട്ടുകാർ മാത്രമേ അവൾ ഗർഭിണിയാണെന്ന് അറിയുള്ളൂ. അവരുടെ മുന്നിൽ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനുമായി. അങ്ങനെ ഞാനവിടുന്ന് മാറി. അഭിയെ ദൂരെ ഇവിടെ കൊണ്ടുവന്നാക്കി. അത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വേദന സഹിച്ച എൻ്റെ കുഞ്ഞിനെ ഇനിയും വിഷമിക്കാൻ എനിക്ക് കഴിയില്ല സിദ്ധാർത്ഥ്. അതെൻ്റെ സ്വാർത്ഥത തന്നെയാണ്. സിദ്ധു ആലിയെടുത്തോണ്ട് നന്ദൻ്റെ അടുത്തേക്ക് നീങ്ങി. നന്ദൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് സിദ്ധു മാപ്പ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എല്ലാം ഞാനൊരാൾ കാരണം. ഒരിക്കലും അല്ല സിദ്ധാർത്ഥ്, ഇത് വിധിയാണ്. മാത്രമല്ല ഇതിൽ നിന്റെ തെറ്റെവിടെയാ? ഞങ്ങൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നീ മറ്റൊരു ദുഃഖത്തിലായിരുന്നു. അത് ഞങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നു മറ്റൊരു കാര്യം ഓർത്താ. സിദ്ധു എന്താ എന്ന ഭാവത്തിൽ നന്ദനെ നോക്കി. നന്ദൻ അവൻ്റെ തോളിൽ പിടിച്ചു. നിന്നെ കാണാൻ ഒരിക്കൽ ഞാൻ നിന്റെ വീട് അന്വേഷിച്ച് വന്നിരുന്നു. അഭി ഗർഭിണിയായിരിക്കുമ്പോൾ അവളോട് പോലും പറയാതെ. അന്നായിരുന്നു നിന്റെ എൻഗേജ്മെൻറ്റ്. അതറിഞ്ഞപ്പോൾ നിന്നോടൊന്നും പറയാൻ നിൽക്കാതെ ഞാൻ തിരിച്ചു പോന്നു. അഭിയോട് പിന്നെല്ലാം പറഞ്ഞ് ആലി ജനിച്ചിട്ടാ. അന്ന് ഞാൻ കരുതി നിനക്ക് മറ്റൊരു കുടുംബമായെന്ന്. എൻഗേജ്മെൻറ്റ് നടത്തിയെന്നുള്ള സത്യ. പക്ഷേ എൻ്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല. മാത്രമല്ല ആ ഫംഗ്ഷന് ഞാൻ ഉണ്ടായിരുന്നില്ല. അമ്മയാണെല്ലാം ചെയ്തത്.
കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ടെന്താ? നന്ദൻ ആലിയെ നോക്കി ചോദിച്ചു. ആലി സിദ്ധുവിൻ്റെ തോളിൽ കിടന്ന് അവളുടെ സംസാരം കേട്ടിരിക്കുകയായിരുന്നു. സിദ്ധു ഒരു ചിരിയോടെ അവളെ സോഫയിൽ ഇരുത്തി അവൾക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരുന്നു. അച്ഛൻ ഒരു കാര്യം പറഞ്ഞാ മോള് കേൾക്കോ?
ആ.
ആലി തലയാട്ടി സമ്മതിച്ചു. സിദ്ധു എന്നാണ് പറയുന്നതെന്ന് കേൾക്കാൻ നന്ദനും കാതോർത്തു. മോൾ അച്ഛനെ കണ്ട കാര്യം അമ്മയോട് പറയരുത്. ആലി അതെന്താ എന്ന ഭാഗത്തിൽ അവനെ നോക്കി. അവളുടെ കുഞ്ഞിക്കണ്ണിലെ സംശയം സിദ്ധു കണ്ടിരുന്നു. അതെന്താണെന്നറിയോ, അച്ഛൻ കുറേ ദിവസമായില്ലേ വന്നിട്ട്, അതുകൊണ്ട് അമ്മ അച്ഛനോട് പിണങ്ങിയിരിക്കുക. നമുക്ക് അമ്മയുടെ പിണക്കം മാറ്റണ്ടേ? അതുകൊണ്ട് മോൾ അച്ഛനെ കണ്ടു അമ്മയോട് പറയല്ലേ.
അമ്മയുടെ പിണക്കം മാറ്റാനല്ലേ ഞാൻ പറയൂല അച്ഛാ.
സിദ്ധു അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് നന്ദന് നേരെ തിരിഞ്ഞു. aami തൽക്കാലം ഒന്നും അറിയണ്ട, ഞാൻ തന്നെ പതിയെ അവളോട് പറഞ്ഞോളാം. അതിനൊരു വഴിയേ ഉള്ളൂ, അവൾ വീണ്ടും ഓഫീസിൽ വന്ന് തുടങ്ങണം. അത് ഞാൻ ഞാൻ പറയാം, പിന്നെ നന്ദേട്ടൻ കൂടെ പറഞ്ഞാൽ അവൾ തീർച്ചയായിട്ടും കേൾക്കും. എല്ലാം കഴിഞ്ഞു എന്ന തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും വെളിച്ചം വീശിയത് നന്ദനാണ്. അതിൻ്റെ നന്ദിയെന്നോണം സിദ്ധു നന്ദനെ കെട്ടിപ്പിടിച്ചു. നന്ദനും തൻ്റെ അബിയുടെ ജീവിതത്തിൽ സന്തോഷം വന്നല്ലോ എന്ന ആശ്വാസത്തിൽ അവൻ്റെ പുറത്ത് തട്ടി. അതുകണ്ട് ആലി കുടുകുടെ ചിരിച്ചു. അന്ന് മുഴുവൻ സിദ്ധു ആലിയെ കൊണ്ട് ടൗണിൽ കറങ്ങി. അവൾക്ക് കഴിക്കാൻ വേണ്ടെല്ലാം വാങ്ങിക്കൊടുത്തു. എന്ത് നൽകിയിട്ട് അവന് തൃപ്തിയായില്ല. എല്ലാം കണ്ട് നന്ദൻ്റെ മനസ്സ് നിറഞ്ഞു. അവർ അച്ഛൻ്റെയും മോളുടെയും കളിയും ചിരിയും കുറുമ്പെല്ലാം നോക്കി നന്ദൻ ഇരുന്നു. അവൾക്ക് വേണ്ടി സിദ്ധു ഒരുപാട് ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളെല്ലാം വാങ്ങിയിരുന്നു. എല്ലാം വാങ്ങി വൈകുന്നേരമാണ് അവർ വീട്ടിലേക്ക് പുറപ്പെട്ടത്. അബിക്ക് നന്ദൻ വിളിച്ചു പറഞ്ഞിരുന്നു ആലിയെ കൊണ്ടുവരാമെന്ന്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങിയാണ് വീട്ടിലെത്തിയത്. സിദ്ധു നന്ദനോടും ആലിയോടും കാറിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞ് അവൻ ഇറങ്ങി. അവൻ വീട്ടിലേക്ക് കയറിപ്പോകുന്ന നന്ദൻ നോക്കിയിരുന്നു.
നന്ദച്ച, അമ്മക്ക് അച്ഛയോടുള്ള പിണക്കം മാറുവോ?
അറിയില്ല എൻ്റെ ആലിക്കുട്ടി, നിന്റെ അമ്മയിലെ ആള് അമ്മിന് വില്ലിന് അടുക്കില്ല, എല്ലാം കണ്ടറിയാം. സിദ്ധു ബെല്ലടിച്ച് അബി വാതിൽ തുറക്കാൻ വേണ്ടി കാത്തിരുന്നു. ആലിയും നന്ദനും വരുമ്പോഴേക്കും പലഹാരം ഉണ്ടാക്കിയിരുന്ന അബി അവൾ നന്ദനാവുന്ന കരുതി വേഗം വന്ന് വാതിൽ തുറന്നു. ഫോണിൽ നോക്കി ഉമ്മറത്ത് നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടത് അവൾ ഞെട്ടി. അവളുടെ ഹൃദയം എന്തെന്നില്ലാതെ പിടഞ്ഞു. അബിയെ കണ്ടത് സിദ്ധു അകത്തേക്ക് നടന്നു. തനിക്ക് വേണ്ടി, തൻ്റെ കുഞ്ഞിനു വേണ്ടി അത്രയും ത്യാഗം സഹിച്ച അബിയെ വാരി പുണരാൻ അവൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. എന്നാൽ എല്ലാം ഉള്ളിലൊതുക്കി അവൻ ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞു. സിദ്ധു അടുത്തേക്ക് വരുന്ന കണ്ട് അബി പുറകിലേക്ക് നീങ്ങിയതും സിദ്ധു അകത്ത് കയറി വാതിൽ കുറ്റിയിട്ടു. നിങ്ങളെന്തീ ചെയ്യുന്നേ? വാതിൽ തുറക്ക്. എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവും. അതുവരെ ഇവിടെ ആരും വരാൻ പാടില്ല. നന്ദൻ ആലിക്കൊണ്ട് ഉടനെ വരല്ലേ എന്ന് അഭി പ്രാർത്ഥിച്ചു. അവളുടെ പിടയുന്ന മിഴികളിൽ നോക്കി സിദ്ധു ഒരു നിമിഷം നിന്നു. അവൻ്റെ നോട്ടം അവളിൽ അരോചകമായി തോന്നി. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പറഞ്ഞിട്ട് പോ. നാളെ മുതൽ ഓഫീസിൽ വരണം. ഇല്ല, ഞാൻ വരില്ല. വരും നീ, ഇല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ഇവിടെ ആയിരിക്കും താമസം. അഭി കണ്ണുമിഴിച്ച് അവനെ നോക്കി. സിദ്ധു ഒന്നുകൂടി അവളോട് അടുത്ത് നിന്നു. ഇന്ന് നൈറ്റ് നിന്റെ കോൾ വന്നിരിക്കണം, ഇല്ലെങ്കിൽ മോർണിംഗ് ഞാൻ ഇവിടെ വന്നിരിക്കും. അത്രയും പറഞ്ഞ് തിരിച്ചു പോകാൻ നിന്ന സിദ്ധു വീണ്ടും തിരിഞ്ഞ് അവളിലേക്ക് അടുത്ത് നിന്നു. അഭി കഴിവത് അവനിൽ നിന്ന് മാറാൻ നോക്കിയെങ്കിലും ചുമരിൽ തട്ടി അവൾ നിന്നു. അവനെ നോക്കാതെ താഴെ നോക്കി നിൽക്കുന്ന അഭിയുടെ കവിളിൽ അവൻ ചുണ്ട് പതിപ്പിച്ചു.
ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് അഭി കണ്ണ് തുറിച്ചു. അവൻ ചുംബിച്ച ഭാഗത്ത് കൈവച്ച് അവൾ സിദ്ധുവിനെ രൂക്ഷമായി നോക്കി. I love you Aami. അന്നും ഇന്നും എന്നും നീ മാത്രമാ എൻ്റെ പ്രണയത്തിൻ്റെ അവകാശി. എന്നിലെ പ്രണയം മുഴുവൻ നിനക്ക് നൽകിയ എനിക്ക് നിന്നോട് ഇന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത അത്രയും സ്നേഹവും വാത്സല്യവുമുണ്ട്. നീ എൻ്റെ കൂടെ വേണം aami, മരണം വരെ. I love you so much. അത്രയും പറഞ്ഞ അവൻ വീണ്ടും അവളുടെ മറുകവിളിൽ ചുംബിച്ചു. അഭി അവൻ്റെ വാക്കുകളും പ്രവൃത്തിയും കണ്ട് കൺതള്ളി നിൽക്കുകയായിരുന്നു. രണ്ട് കവിളിലും കൈവച്ച് അവൾ ദേഷ്യത്തോടെ സിദ്ധുവിനെ നോക്കി. ചുണ്ടിൽ ചെറു പുഞ്ചിരിയോടെ സിദ്ധു അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് വാതിൽ തുറന്നുപോയി. അഭി ആ ഷോക്കിൽ അങ്ങനെ തന്നെ നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.